ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വതീ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ശ്രീമദ് ഭാഗവതം ഗദ്യസംഗ്രഹം പ്രഥമസ്കന്ധം അധ്യായം മൂന്ന്. സൂതമുനി അവതാര കഥകൾ വർണ്ണിക്കും വർണ്ണിക്കുന്നു. നിർഗുണനും അഖില ഭുവനത്തിനും ആശ്രയമായവനും സ്വയംഭുവനും നിഷ്കളനും അനന്തനും സ്വയം ജ്യോതിസുമായ ഭഗവാനിൽ നിന്ന് മഹാമായ ഉത്ഭവിച്ചു. മായയിൽ നിന്നും ഭിന്നനായ ഭഗവാൻ മായയോട് ചേർന്ന് നിന്നുകൊണ്ട് തന്നെ വിഭ്രമം ജനിപ്പിച്ചു. അദർശനായ പരബ്രഹ്മം മായയുടെ ആവരണത്താൽ ദൃശ്യമായ പുരുഷരൂപം കൈക്കൊണ്ടു. യോഗനിദ്രയിൽ മുഴുകി, അതായത് പ്രളയ കാരണജലത്തിൽ പള്ളി പള്ളികൊണ്ട പരമ്പൊരുളിൻ്റെ പരബ്രഹ്മത്തിൻ്റെ നാഭിയിൽ നിന്നുമുണ്ടായ താമരപ്പൂവ് വിരിഞ്ഞ് അതിൽ നിന്ന് ബ്രഹ്മാവ് ഉത്ഭവിച്ചു. വിരാട പുരുഷൻ്റെ അംഗങ്ങളിൽ നിന്നും ലോകങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു. പിന്നീട് ബ്രഹ്മാവ് ഭഗവാന്റെ നിർദ്ദേശപ്രകാരം സർവചരാചരങ്ങളെയും സൃഷ്ടിച്ചു. പിന്നീട് ഭഗവാൻ തൻ്റെ തന്നെ അംശങ്ങളായി അവതരിച്ചു. ഈ അവതാരങ്ങളെക്കുറിച്ച് ഇനി പറയാം. ആദ്യത്തെ അവതാരം നാലംശങ്ങളായി ജനിച്ച സനകൻ, സനന്ദൻ, സനാതനൻ, സനൽകുമാരൻ എന്നീ മുനിമാരായിരുന്നു. നാലഞ്ച് വയസ്സുള്ള പൈതങ്ങളായി ജനിച്ച ഇവർ വേദശാസ്ത്രങ്ങളിൽ വിശാരദരായ ബ്രഹ്മചാരികളായി ലോകമെങ്ങും ചുറ്റി നടന്നു. രണ്ടാമതായി ഹിരണ്യാക്ഷനെ കൊന്ന് ഭൂമിയെ ഉയർത്തുവാനായി ഭഗവാൻ വരാഹമൂർത്തിയായി അവതരിച്ചു. മൂന്നാമത്തെ അവതാരം നാരദമുനി. നാലാമത്തേത് ധർമ്മം മൂർത്തി ഇവരുടെ പുത്രനായ നരനാരായണമൂർത്തി. ഇരട്ടകളായി അവതരിച്ച മുനിമാർ. അഞ്ച് അഞ്ചാമത് ലോകർക്ക് സാംഖ്യയോഗം ഉപദേശിക്കാനായി അവതരിച്ച കപിലമുനി. ആറാമത് അത്രിമഹർഷിയുടെയും അനുസൂയയുടെയും പുത്രനായി അവതരിച്ച ദത്താത്രേയൻ. അടുത്തത് രുചിയുടെയും ആകൃതിയുടെയും പുത്രനായി ജനിച്ച യജ്ഞൻ. അടുത്തത് രാജാവായ നാഭിയുടെയും പത്നി മേരുവിൻ്റെയും പുത്രനായി ജനിച്ച ഹൃഷഭൻ. അടുത്ത പൃഥു ചക്രവർത്തി. അടുത്ത വേദങ്ങൾ വീണ്ടെടുക്കാനായി മത്സ്യാവതാരം. അടുത്തത് ഇന്ദ്രാദികൾ പാലാഴി കടഞ്ഞപ്പോൾ താണുപോയ മന്ദരപർവ്വതത്തെ താങ്ങി നിർത്തുവാൻ കൂർമ്മമായി അവതരിച്ചു. അടുത്ത ഭൂമിയിൽ ആയുർവേദം ഉപദേശിക്കാൻ ധന്വന്തരിയായി അവതരിച്ചു. അടുത്ത രാക്ഷസന്മാരെ മോഹിപ്പിച്ച് അമൃതം കവർന്നെടുക്കാൻ മോഹിനിയായി അവതരിച്ചു. പിന്നീട് ഹിരണ്യകശിപുവിനെ കൊന്ന് ഭക്തനായ പ്രഹ്ലാദനെ രക്ഷിക്കാൻ നരസിംഹമായി അവതരിച്ചു. പിന്നീട് മഹാബലിയെ പാതാളത്തിലേക്ക് താഴ്ത്താൻ ഇന്ദ്രൻ്റെ സഹോദരനായ വാമനനായി അവതരിച്ചു. പിന്നീട് ദുഷ്ടരാജാക്കന്മാരെ കൊന്നൊടുക്കുവാൻ ജമദഗ്നി മഹർഷിയുടെ പുത്രനായ പരശുരാമനായി അവതരിച്ചു. അത് കഴിഞ്ഞ് പരാശരമുനിയുടെയും സത്യവതിയുടെയും പുത്രനായി അവതരിച്ച വേദവ്യാസൻ, അതായത് ബാദരായണമുനി, വേദങ്ങൾ സമാഹരിക്കുകയും പുരാണങ്ങളും ഇതിഹാസങ്ങളും രചിക്കുകയും ചെയ്ത മഹാത്മാവ്.
അടുത്ത ദശരഥപുത്രനായ ശ്രീരാമനായി അവതരിച്ച് രാവണവധം നിർവഹിച്ചു. പിന്നീട് ശ്രീകൃഷ്ണ ഭഗവാന്റെ സഹോദരനായ ബലഭദ്രനായി അവതരിച്ചു. അടുത്ത ദ്വാരകയിൽ വസുദേവൻ്റെയും ദേവകിയുടെയും പുത്രനായി ശ്രീകൃഷ്ണൻ അവതരിച്ചു. പിന്നീട് മഗധയിൽ അജനൻ്റെ പുത്രനായി ജനിച്ച ബുദ്ധൻ. പിന്നീട് വിഷ്ണു യശസ് എന്ന ബ്രാഹ്മണൻ്റെ പുത്രൻ കൽക്കിയായി കലിയുഗത്തിൽ അവസാനത്തിൽ അവതരിക്കും. ഇങ്ങനെയുള്ള ഭഗവാന്റെ അവതാരങ്ങൾ അസംഖ്യമുണ്ട്. ഉത്തമന്മാരായ മഹർഷിമാരും ദേവന്മാരും മനുക്കളും പ്രജാപതിമാരും മഹത്തുക്കളായ മനുഷ്യരുമൊക്കെ ഭഗവാൻ നാരായണൻ്റെ അവതാരങ്ങൾ തന്നെയാണ്. ഈ പ്രപഞ്ചം പൂർണ്ണമായും ഈശ്വരമയമത്രേ. ഈ പ്രപഞ്ചത്തിനെല്ലാം തന്നെ സാക്ഷിയായി പരമാത്മാവായി നിൽക്കുന്ന പരബ്രഹ്മത്തിൻ്റെ തന്നെ മഹാമായയുടെ പ്രഭാവമാണ് പ്രപഞ്ചമെന്ന് അറിയുമ്പോൾ ആത്മജ്ഞാനം ഉദിക്കുന്നു. ഇങ്ങനെയുള്ള മഹത്വം ഗൂഢവുമായ ജ്ഞാനം ഉദ്ഘോഷിക്കുന്ന ശ്രീ മഹാഭാഗവതം വേദവ്യാസൻ രചിച്ചു. ശുകമുനിയെ യഥാവിധി പഠിപ്പിച്ചു. സർവസംഗങ്ങളും പരിത്യജിച്ച ശ്രീ ശുകമുനി ഗംഗാതീരത്ത് മരണം വരെ ഉപവാസം അനുഷ്ഠിക്കാൻ തീരുമാനിച്ച് ധ്യാനനിരതനായി കഴിഞ്ഞിരുന്നു. മഹാരാജാവ് പരീക്ഷിത്തിന് ഭാഗവതം ചൊല്ലി കേൾപ്പിച്ചു. പാരായണം ശ്രീമദ് ഭാഗവതം പ്രഥമസ്കന്ധം അത തൃതീയോധ്യായഃ. സൂതോവാച ജഗൃഹി പൗരുഷം രൂപം ഭഗവാൻ മഹദാദിഭിഃ സംപൂതം ഷോഡശകലമാദൗ ലോകശിശിക്ഷയാ യസ്യാംബസി ശയാനസ്യ യോഗനിദ്രാം വിധന്വത നാഭിഹൃദാം ഹൃദാംബുജാദാസി ബ്രഹ്മാ വിശ്വസൃജാം പദേ യസ്യാവയവസം യസ്യാവയവം സംസ്ഥാനൈഃ കൽപ്പിതോ ലോകവിസ്തര തദ്വൈ ഭഗവതോ രൂപം വിശുദ്ധം സത്വമൂർച്ഛിതം പശ്യന്തി തോ രൂപമദ മദഭ്രചക്ഷുഷാ സഹസ്രപാദോരുഭുജാ ഭുജാനനാത്ഭുതം സഹസ്രബോധശ്രവണാക്ഷീണസിഖ്യം സഹസ്രമൗല്യാംബരകുണ്ഡലോല്ലസദ് ഏതന്നാനവതാരാണം നിദാനാം ബീജമവ്യയം യസ്യാംശാംശേന സൃജ്യന്തെ ദേവതിര്യങ് നരാധയ സ ഏവ പ്രഥമം ദേവ കൗമാരം സർഗമാ സർഗമാസ്ഥിത ചചാര ദുശ്ചരം ബ്രഹ്മാ ബ്രഹ്മചര്യമഖണ്ഡിതം ദ്വിതീയം തു ഭവായാസ്യ രസാതലഗതാം മഹീം ഉദ്ധരിഷ്യന്നുപാദത്ത യജ്ഞേശ സൗകരം വഭോ തൃതീയം ഋഷിസർഗം ച ദേവർഷിത്വമുപേത്യ സാ തന്ത്രം സാത്വതമാചഷ്ട നൈഷ്കർമ്മ്യം കർമ്മണാം ത്യഥാ തുര്യേ ധർമ്മകലാസർഗേ നരനാരായണ ഋഷി ഭൂത്വാത്മോപശമോപേതമഖരോ ദുശ്ചരം തപ പഞ്ചമകപിലോ നാമ സിദ്ധേശ കാലവിപ്ലുതം പ്രോവാചാസുരയേ സാംഖ്യം തത്വഗ്രാമവിനിർണയം ഷഷ്ടമത്രേരപത്യത്വം വൃത പ്രാപ്തോനുസൂയയാ ആനീഷീകിമളർക്കായ പ്രഹ്ലാദാദിഭ്യ ഊചിവാൻ തതസപ്തമാകൂത്യാം രുചേര്യജ്ഞോഭ്യജായത യദാ സയാമാദ്യൈ സുരഗണൈരപാ സ്വയംഭുവാന്തരം. അഷ്ടമേ മേരുദേവ്യാ തു നാഭേർജാത ഉരുക്രമ ദർശയൻ പത്മധീരാണാം സർവാശ്രമ നമസ്കൃതം. ഋഷിഭിർയാചിതോ ബേചേ നവമം പാർത്ഥിവം വപു. ദുഗ്ധേ മാമോഷധീർവിപ്രാംസ്തേനായം സ പുരുഷോത്തമ. രൂപം സ ജഗൃഹേ മാസ്യം ചാക്ഷുഷോദധി സംപ്ലവേ. നാഭ്യാരോപ്യ മഹീമയ്യാമഭ വൈവസ്വതം മനും. സുരാസുരാണാമുദ മുദധിം മദ്നതാം മന്ഥരാചലം ദധ്രേ കമടരൂപേണ പൃഷ്ഠ ഏകാദശേ വിഭു. ധാന്വന്തരം ദ്വാദശമം ത്രയോദശമമേവ ച. അപായയ സൂര്യ സുരാനന്യാൻ മോഹിന്യാം മോഹയൻ സ്ത്രിയാ. ചതുർദശാം നാരസിംഹം ബിഭൈ ബിഭൈദൈത്യേന്ദ്രമൂർച്ഛിതം ദദാര കരജൈർവക്ഷസ്യേരകാം കടകൃത് യഥാ. പഞ്ചദശാം വാമനകം കൃത്വാ ഗാദധരം ബലേഃ പദത്രയം യാചമാന പ്രത്യാദിസുസ്ത്രിവിഷ്ടപം. അവതാരേ ഷോഡശമേ പശ്യൻ ബ്രഹ്മദ്രുഹോ നൃപാൻ ത്രിസപ്ത കൃത്വാ കുപിതോ നിക്ഷേത്രമകര ക്ഷേത്രമകരോന്മഹീം. തതസപ്തദശേ ജാത സത്യവത്യാം പരാശര ചക്രേ വേദധരോ ശാഖാ ദൃഷ്ട്വാ പുംസോऽല്പമേധസാ നരദേവത്വമാപന്ന സുരകാര്യചികീർഷയാ. സമുദ്രനിഗ്രഹാദീനി ചക്രേ വീര്യാണ്യത പരം. ഏകോനോ വിംശേ വിംശതി മേ വൃഷ്ണിഷു പ്രാപ്യ ജന്മനി രാമകൃഷ്ണാവിധി ഭുവോ ഭഗവാൻ ഭഗവാൻ ഹരദ്വരം. തദകലോ സംപ്രവൃദ്ധേ സമ്മോഹായ സുരദ്വിഷാം ബുദ്ധോ നാംനാ ജനസുതകീകടേഷു ഭവിഷ്യതി. അദാസൗ യുഗസന്ധ്യായാം ദസ്യുപ്രായേഷു രാജസു ജനിതാ വിഷ്ണുയശസോ നാംനാ കൽക്കിർജഗത്പതി. അവതാരഹ്യസംഖ്യേയോ ഹരേ സത്വനിധേർദിച യഥാ വിലാസിന കുല്യ സരസസ്യോ സഹസ്രശ. ഋഷയോ മനവോ ദേവാ മനുപുത്രാ മഹൗജസാ കലാ സർവേ ഹരേരേവ സ പ്രജാപതയസ്തഥാ. ഏതേഷാംശ കലാ പുംസ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം ഇന്ദ്രാരിവ്യാകുലം ലോകം മൃഡയന്തി യുഗേ യുഗേ. ജന്മഗുഹ്യം ഭഗവതോ യ ഏതത് പ്രയതോ നരഃ സായം പ്രാതർഗൃണൻ ഭക്ത്യാ ദുഃഖഗ്രാമാദ് വിമുച്യത്തെ. ഏതദ്രൂപം ഭഗവതോ ഹ്യരൂപസ്യ ചിദാത്മനാ മായാഗുണൈർവിരചിതം മഹദാദിഭിരാത്മനി. യഥാ നഭസി മേഘൗഘോ രേണുർവാ പാർത്ഥിവോ നിലേ ഏവം ദ്രഷ് ദ്രഷ്ടരീദൃശ്യ ദൃശ്യോത്തമാരോപിതമബു ആരോപിതമബുദ്ധിഭി അത പരം യദവ്യക്തം അവ്യൂഢഗുണവ്യൂഹിതം അദൃഷ്ടാശ്രുതവസ്തുത്വാത് സജീവോ യത് പുനർഭവ യത്രേ യത്രേമേ സദസദ്രൂപേ പ്രതിഷിദ്ധേ സ്വസംവിദാ അവിദ്യാത്മനി കൃതേ ഇതി തദ്ബ്രഹ്മദർശനം. യദ്യേഷോ ഭരതാ ദേവീ മായാ വൈശാരദീമതി സമ്പന്ന ഏവേതി വിദുർമഹി മഹിമ്നെ സേ മഹീയതേ. ഏവം ജന്മാനി കർമാണി ഹി കർത്തുരജനസ്യ ച വർണ്ണയന്തി സ്മ കവയോ വേദഗുഹ്യാനി ഹിത്പദേഃ. സ വാ ഇദം വിഷമ വിഷമമോഘലീലാ സൃജത്യവത്യത്തി ന സജ്ജത്തെ യസ്മിൻ ഭൂതേഷു ചാന്തർഹിതാത്മതന്ത്ര ഷാഡ്വർഗേകം ജിഗ്രതേ ഷഡ്ഗുണേശ. ന ചാസ്യ കശ്ചിന്യപുണേന ധാതു രവൈ രവൈതി ജന്തു കുമനീഷ ഊതിഃ. നാമാനി രൂപാണി മനോവചോഭി സന്തന്വതോ ന നടചര്യാമിവാജ്ഞഃ. സ വേദധാതു പദവീം പരസ്യ ദുരന്തവീര്യസ്യ രഥാംഗപാണേഃ. യോ മായയാ സന്തതയാനുവൃത്യ ഭജേ തത്പാദസരോജഗന്ധം. അതേ അതേഹ ധന്യ ഭഗവന്ത ഇത്തം യദ്വാസുദേവോഖിലലോകനാഥേ കുർവന്തി സർവാത്മകമാത്മഭാവം ന യത്ര ഭൂയ പരിവർത്ത ഉഗ്ര. ഇദം ഭാഗവതം നാമ പുരാണം ബ്രഹ്മസംഹിതം ഉത്തമശ്ലോകചരിതം ചകാര ഭഗവാൻ ഋഷേഃ. നിശ്രേ നിശ്രേയസായ ലോകസ്യ ധന്യം സ്വസ്ത്യയനം മഹ തദിദം ഗ്രഹ ഗ്രാഹയാമാസ സുതമാത്മാവതാം വരം. സർവവേദേതിഹാസാനാം സാരം സാരം സമുദ്ധൃതം സതോ സംശ്രാവയാമാസ മഹാരാജം പരീക്ഷിതം. പ്രായോപവിഷ്ടം ഗംഗായാം പരീതം പരമർഷിഭിः. കൃഷ്ണേ സ്വധാമോപഗതി ധർമ്മജ്ഞാനാദിഭിः സഹ കലൗ നഷ്ടദൃശാമേഷ പുരാണാർക്കോധുനോദിത. തത്ര കീർത്തയതോ വിപ്രാ വിപ്രഷേർഭൂരി തേജസാ. അഹം ചാദ്യ അഹം ചാദ്യഗമം തത്ര നിവിഷ്ട തദനുഗ്രഹ സോഹം വാ ശ്രാവയിഷ്യാമി യഥാതീതം യഥാമിതി. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പ്രഥമസ്കന്ധേ നൈമിഷിയോപാഖ്യാനേ തൃതീയോऽധ്യായः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു. ഓം ശ്രീ ഗുരുവായൂരപ്പാ ശരണം.